Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ലുലു മാളിൽ, ഹൈലൈറ്റ് മാളിലേക്ക് പോയപ്പം അവിടെ കുറച്ച് മാക്സിലും അങ്ങനെ ഒരു കുറച്ച് വിലക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരു പർച്ചേസിങ്, കുറച്ച് നാളെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് അപ്പോൾ ഒന്ന് പർച്ചേസ് ചെയ്യാമെന്ന് വെച്ച് ഞാനും ചേട്ടനും കൂടി ഇറങ്ങിയതാണ്. അപ്പോൾ ചേട്ടൻ ഈ ബാഗ് തൂക്കി നടക്കുന്നത് എന്താ വെച്ചാൽ ഞാൻ അവിടെ നിന്ന് ഓരോന്നെടുത്ത് ട്രയൽ റൂമിൽ പോയി നോക്കും, ഡ്രസ്സൊക്കെ ഇട്ട് നോക്കുന്ന സമയത്ത്. അപ്പോൾ ചേട്ടൻ ബാഗ് ചേട്ടനാണ് സൂക്ഷിക്കുക, അതാണ് ചേട്ടൻ ബാഗ് പിടിച്ചുകൊണ്ട് നടക്കുന്നത്. ദാ ഇപ്പം ഇങ്ങനെ എൻ്റെ കയ്യിലായി ഈ ടീഷർട്ട്, ഈ പച്ച ടീഷർട്ട് ഞാൻ എടുത്തു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ കുറച്ച് ടീഷർട്ട്സുകൾ വേണം എന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് വിലക്കുറവ് നോക്കി, അതാണ് ഈ വിലയൊക്കെ നോക്കണം, പിന്നെ അതേപോലെ സൈസും നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, നമുക്ക് വിലയൊക്കെ നല്ല കുറവുണ്ട്, വിലക്കുറവൊക്കെ ഉണ്ട്. അപ്പോൾ സൈസൊക്കെ നോക്കിയിട്ട് എടുത്തതാണ്. അപ്പോൾ സൈസ് നോക്കി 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 എനിക്കാണെങ്കിൽ എക്സലാണ് വേണ്ടത്, അല്ലെങ്കിൽ ഡബിൾ എക്സൽ. അത്യാവശ്യം നല്ല തടിയുള്ള കൂട്ടത്തിലാണ്, കുറയ്ക്കാൻ ഉദ്ദേശവുമില്ല. അപ്പം അങ്ങനെ അതൊക്കെ എടുത്തതിന് ശേഷം പിന്നീട് വേറൊരു ദിവസം വൈകിട്ട് ഞങ്ങൾ ഇവിടെ നമ്മുടെ പാലക്കൽ നിന്ന് പാലക്കൽ നിന്ന് ആനക്കല്ലിലേക്ക് പോകുന്ന റൂട്ടിൽ ഒരു Thumbayil cafe എന്ന് പറഞ്ഞിട്ട് ഒരു അടിപൊളി ചെറിയൊരു ഹോട്ടലുണ്ട് കേട്ടോ. ചെറുതെന്ന് പറയാൻ കാരണം അതിൻ്റെ ആംബിയൻസ് ഒക്കെ വളരെ ചെറു ചെറുതാണെങ്കിൽ പോലും നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. സാമ്പാറൊക്കെ അസാധ്യ രുചിയായിരുന്നു, അത് പറയാതിരിക്കാൻ വയ്യാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ചേട്ടനാണ് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ചേട്ടൻ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. കണ്ടോ എഴുതി വെച്ചിരിക്കുന്നതൊക്കെ പഴയ ഒരു കാലഘട്ടത്തിൽ എഴുതി വെച്ചിരിക്കുന്ന അതുപോലെ തന്നെയല്ലേ എല്ലാത്തിൻ്റെയും വില നിലവാരം. കണ്ടോ, വിലകൾ കാണുമ്പോൾ തന്നെ അറിയാം ഇവിടെ ഭയങ്കര വിലക്കുറവാണെന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ മൊബൈലൊക്കെ കുത്തിയും പറിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞ മസാല ദോശ, എങ്ങനത്തെ മിനി മസാല ദോശ, എൻ്റെ പൊന്നോ ഒരു മിനി മസാല ദോശ കഴിച്ചാൽ മതിയിടോ, അത്രയും ടേസ്റ്റാണ്. അതെന്ന് വെച്ചാൽ ടേസ്റ്റ് കൊണ്ട് നമ്മൾ വീണ്ടും ഓർഡർ ചെയ്തു, അതാണ് ഉണ്ടായത്. കുഞ്ഞു മസാല ദോശയൊക്കെ മതി രണ്ടുപേർക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഇരുന്നത്. പക്ഷേ എന്താണ്, സാമ്പാറും ചട്നിയും പിന്നെ നല്ല ഉള്ളിച്ചമ്മന്തി ഇതൊക്കെ കഴിച്ചപ്പോൾ നമ്മൾ വീണ്ടും ഓർഡർ ചെയ്യുക. ഇപ്പം ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഇനി എന്തൊക്കെയുള്ളതെന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെ കാര്യങ്ങൾ ഇപ്പം നമ്മൾ പറഞ്ഞ ഉടനെ തന്നെ ഉണ്ടാക്കി കൊണ്ടുവരും. അവരെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചുടുചുടായിരിക്കും, അപ്പം നല്ല ടേസ്റ്റും. അപ്പം എൻ്റെ മുഖഭാവം കണ്ടില്ലേ, കാരണം എന്ന് വെച്ചാൽ ഇത് ടേസ്റ്റ് ഉണ്ട് ഇല്ലേന്നൊന്നും നമുക്കറിയില്ലല്ലോ. ഞാൻ ആദ്യമായിട്ടാണല്ലോ വന്നത്. അപ്പോൾ ആദ്യമേ നിങ്ങളോട് പറയാൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. കണ്ടോ എൻ്റെ ആ മുഖത്തിൻ്റെ ഭാവമാറ്റം കണ്ടോ, വായിലിങ്ങനെ വെള്ളം വരികയാടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ദോശയ്ക്ക്. അത് തന്നെ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവുകയും ചെയ്തു. കൂടുതൽ സാമ്പാർ കേട്ടോ. ഞാൻ സാമ്പാർ ഇത്രയും ടേസ്റ്റായിട്ട് സാമ്പാർ ഇത് ഇതുവരെ മസാല ദോശയുടെ കൂടെ സാമ്പാർ കഴിച്ചത് ഇപ്പം ഈ അടുത്ത കാലത്തൊന്നും കഴിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
ഒരു വെള്ളത്തോട് കൂടിയൊക്കെയുള്ള ഒരു സാമ്പാർ. ഇത് അങ്ങനെയൊന്നുമല്ല, നമ്മുടെ ചോറിലേക്കുള്ള അതേ സാമ്പാറാണ് എനിക്ക് തോന്നിയത്. എനിക്ക് ഇഷ്ടമായി സാമ്പാർ. സാമ്പാർ കുറച്ച് പാർട്സിൽ മേടിച്ചാലോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. ആ സാമ്പാറും ഒരു മീൻ വറുത്തതും ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും ഊണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം പിന്നെ ചെറിയ മസാല ദോശ ആയതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടനോട് പറയാണ്, ചേട്ടാ ഇനി വേറെ എന്തെങ്കിലുമൊക്കെ മേടിക്കണോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാം എന്നൊക്കെ പറയാണ്. കാരണം നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിച്ചു തുടങ്ങിയപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലായത്. പിന്നെ ഞാൻ ഈ ചുരിദാറുണ്ടല്ലോ, ഈ ചുരിദാർ എന്താ പറയുക, നമ്മൾ ഓൺലൈനിൽ നിന്നാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. അതായത് നമ്മളുടെ ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയിട്ട് കണ്ടിട്ട് അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തതാണ്. സത്യം പറയാലോ, അന്ന് ഞാൻ വാങ്ങിക്കുമ്പോൾ ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഓഫറിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ ഇത് വളരെ വിലക്കുറവിന് മുന്നൂറ്റിയോ നാനൂറോ ഒക്കെയുള്ള രൂപയ്ക്ക് ഇത് കിട്ടാനുണ്ട്. അപ്പം ഞാൻ അന്ന് പണ്ട് ഇത് വന്ന ഉടനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിച്ചതായിരുന്നു. അപ്പം എനിക്കത് ഇപ്പം എനിക്കതിലൊരു ആ ഇത്രയും വിലക്കുറവിനൊക്കെ ഇത് കിട്ടാനുണ്ട്. പക്ഷെ അടിപൊളി ക്രേപ്പിൻ്റെ നല്ല ചുരിദാറാണ് കേട്ടോ. അപ്പം ഏട്ടനോട് പറയാണ്, ഏട്ടാ എനിക്ക് ഒന്നും കൂടെ വേണം എന്നൊക്കെ പറയാണ്. അപ്പോൾ ഇതെന്താണെന്നറിയോ, എൻ്റെ മൊബൈൽ ഇപ്പോൾ കൈ വന്നത് എന്താണെന്നറിയോ, എൻ്റെ മൊബൈല് പൊടിദോശ വന്നു കേട്ടപ്പോഴേക്കും ആ ഓ പൊടിദോശയാണെന്നൊക്കെ പറയാണ്. പൊടിദോശ അടിപൊളി ടേസ്റ്റ്. ഞാൻ പകുതി എടുത്തിട്ടുണ്ടായിരുന്നു. ആ എൻ്റെ മൊബൈൽ എങ്ങനെയാണെന്നറിയോ, നമ്മൾ ഓണാക്കി വെച്ച് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ കട്ടാവും. അപ്പം നമുക്ക് ചിത്രങ്ങൾ കാണാൻ പറ്റില്ല. ഒരു മൂന്ന് മിനിറ്റൊക്കെ വരുമ്പോഴേക്കും അത് എനിക്ക് അതിനെക്കുറിച്ച് പറയാറിയില്ല, ഒരു ബ്ലാക്ക് കളർ വന്ന് ഇരിക്കും. പിന്നെ എനിക്കൊന്നും കാണില്ല. അപ്പം ഞാനത് ഓഫ് ചെയ്യും. പക്ഷേ ക്യാമറ റണ്ണിങ് ആയിരിക്കും, പക്ഷേ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പം എനിക്കൊരു സംശയം, ഇനി അത് ഓ നടക്കുന്നുണ്ടാവില്ല ഓ എന്ന് വിചാരിച്ചിട്ട് ഞാനതങ്ങ് ഓഫ് ചെയ്യും. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ മൊബൈല് ഒരു വർഷത്തേക്കാണ് നമ്മൾ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇൻഷുറൻസ് ഉണ്ടാവുമ്പോൾ നമ്മളപ്പം നന്നാക്കാലോ എന്ന് വെച്ചു. ആ ഒരു വർഷത്തോളം നമുക്ക് കംപ്ലൈൻറ്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഫോണിന് ഇപ്പോൾ ഓരോരോ കംപ്ലൈൻറ്റുകൾ വന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇതാണല്ലോ നമ്മുടെ ഒരു ഉപജീവന മാർഗം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പണിയെടുത്താലല്ലേ ഫുഡ് കഴിക്കാൻ ഇതാ ഇതുപോലെ ഇരുന്ന ഫുഡൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ നല്ല പേരാണ് Thumbayil cafe. അതും പാലക്കൽ നിന്ന് ആനക്കല്ല് റൂട്ടിലേക്ക് കേട്ടോ. ചെറിയ ഇടവഴികളാണ്. പക്ഷേ എനിക്ക് പേടിയാണ്. പണ്ടേ എനിക്ക് പാലക്കൽ നമ്മുടെ നാടിൻ്റെ അടുത്താണല്ലോ, അപ്പോൾ പേടിയും ഒക്കെ ആണ്. ഇവിടെ ഒരു പ്രത്യേക കുഞ്ഞിടവഴികളും കാര്യങ്ങളൊക്കെയാണ്. എങ്കിലും അസാധ്യ രുചിയാണ്, അസാധ്യ അസാധ്യ ആംബിയൻസാണ്. വലിയ തിക്കും തിരക്കും ഈ ഇവിടെയുള്ള ആളുകൾ തന്നെയാണ് കൂടുതൽ. പക്ഷേ ഇതൊക്കെ നെറ്റിലും യൂട്യൂബിലൊക്കെ വന്നിട്ടുണ്ട് ഒരുപാട് തവണ ഞാൻ കണ്ടിട്ടുണ്ട്. Thumbayil cafe എന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് കൂടിയാണ് ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് കേട്ടോ. അപ്പം ചേട്ടൻ പറഞ്ഞു ഇവിടെ ഒരു ചെറിയൊരു ഷോപ്പുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം, നല്ലതാണെന്നൊക്കെ പറഞ്ഞു. ചെറുതാണെന്നല്ല, ടേസ്റ്റ് വൻ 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 എന്താ പറയുക വലിയതാണ്, അപാര ടേസ്റ്റാണ്. ചെറിയ ഹോട്ടലാണെന്ന് പേര് നമ്മൾ ഇപ്പോഴും പറയുമെങ്കിലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ അപാര രുചിയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, വർത്തമാനമൊക്കെ പറഞ്ഞ് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരുന്ന് അങ്ങ് കഴിച്ചു. എന്തുട്ടൊക്കെ വേണ്ടേന്നൊക്കെയാണ് ഞാൻ നോക്കണത്. എനിക്ക് കുറേ ഈ നൂൽ പൊറോട്ടയൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാലോ എത്ര ദോശ കഴിച്ചാലും എന്തായാലും എനിക്കൊരു പൊറോട്ട എന്നുള്ള സംഭവം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കഴിക്കണം. അത് കഴിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസത്തേക്ക് വയറിന് ചെറിയ പ്രശ്നമൊക്കെയാണ്. എങ്കിലും നമുക്കത് കഴിക്കാനുള്ള ഒരു ഒരു ടെൻഡൻസി ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ കഴി എനിക്ക് ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്. അങ്ങനെ നൂൽ പൊറോട്ടയും പൊറോട്ട ഐറ്റംസ് എനിക്ക് ഇഷ്ടമാണ്. ചേട്ടന് വലിയ താല്പര്യമില്ല. അപ്പോൾ ഏട്ടനോട് പറഞ്ഞു ഒരെണ്ണം വാങ്ങിക്കാം, ഒരു നൂൽ പൊറോട്ട വാങ്ങിക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞങ്ങൾ തന്നെ വിചാരിച്ചു ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേണ്ടാന്ന് തോന്നി. എന്താ വെച്ചാൽ പൊടി ദോശ കഴിച്ചു, മീ ഒരു മസാല ദോശയും കഴിച്ചു, മിനി മസാല ദോശയും ഒരു പൊടി നെയ് നെയ്പ്പൊടി ദോശ, നെയ് അതായത് നെയ്യിട്ടിട്ട് ഒരു പൊടി ദോശ. പിന്നെ നല്ല ചായ ആയിരുന്നു. കോഫി എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഓടിയില്ല, എങ്കിലും കോഫി അതെ ഏരിയ. അപ്പം ഞാൻ എണ്ണം ചോദിക്കുകയാണ്, ഒരെണ്ണമായിട്ട് കിട്ടുമോ രണ്ടെണ്ണമായിട്ട് കിട്ടുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ തരുമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ എനിക്ക് ഒരെണ്ണം മതി എന്നൊക്കെ പറയാണ്. അവനെ വലിയ നമ്പർ ഇട്ട് ഇരിക്കുകയാണ് അവൻ്റെ അടുത്ത്, ഏട്ടനോട് പറഞ്ഞിട്ട്. പക്ഷേ പിന്നെ അത് വാങ്ങിച്ചില്ല കേട്ടോ, ഞങ്ങളത് മേടിച്ചില്ല. കാരണം എനിക്കത് പിന്നെ അത് എനിക്ക് വേണ്ടാന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ കൈയൊക്കെ കഴുകി ഗൂഗിൾ പേ ചെയ്യാനായിട്ട് വന്നു. അത് നമ്മൾ പേ പേ ഒക്കെ ചെയ്തു. അപ്പോൾ ആ ചേട്ടനോടൊക്കെ സംസാരിച്ചു. ആള് എക്സ്ട്രാ ഡീസൻ്റാണ്. ഞാൻ പറഞ്ഞു യൂട്യൂബിലൊക്കെ കൊടുക്കാം. ആൾ എൻ്റെ യൂട്യൂബൊക്കെ സബ്സ്ക്രൈബ് ചെയ്തു. അങ്ങനെയൊക്കെ ആളെ അങ്ങ് ആളും ഞാനും കമ്പനിയായി. അപ്പോൾ അങ്ങനെ എല്ലാവരെയും ഒന്നൊക്കെ നോക്കിയും കണ്ടൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞാൻ തിരിച്ചു പോന്നു. അപ്പോൾ Achintya Prasad family vlog signing off. Tata bye bye.